ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. പൈനാപ്പിൾപച്ചടി നോക്കാം നമുക്ക് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന്. അതിനായി ഒരു കഷ്ണം നല്ലതുപോലെ പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ടതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി എന്നിവ അരിഞ്ഞിട്ടതിന് ശേഷം പാകത്തിന് വെള്ളം ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക.
വളരെയധികം രുചികരമായ ഒരു കറിയാണ് പൈനാപ്പിൾ ചട്നി. സാധാരണയായി കല്യാണ സദ്യകൾക്കെല്ലാമാണ് നമുക്കിത് കിട്ടാറുള്ളത്. പക്ഷേ വളരെ എളുപ്പത്തിൽ തന്നെ വീടുകളിലും തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു കറിയാണിത്.
നേരത്തെ എടുത്തു വെച്ച അരമുറി തേങ്ങ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് കടുവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക.
പൈനാപ്പിൾ നല്ലപോലെ വെന്തതിന് ശേഷം സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കുക. തണിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച തേങ്ങയും തൈരും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അരച്ചെടുത്ത തേങ്ങയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നല്ല മധുരമുള്ള കുറച്ച് മുന്തിരി ചേർക്കുക. പിന്നീട് നമ്മളൊരു ചെറിയൊരു ചട്ടിയെടുത്ത് അതിൽ വറവും കൂടി തയ്യാറാക്കി വറവും കൂടി മിക്സ് ചെയ്യുന്നതിനോടുകൂടി നമ്മുടെ കറി റെഡിയാവുന്നതാണ്. വറവിന് കടുക്, വറ്റൽമുളക്, അതിനുശേഷം കരിവേപ്പില, ഇതാണ് നമ്മൾ ചേർക്കുന്നത്. വറവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി.